വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്ന നിരത്തുകളിലൂടെ നിരന്തരം വാഹനം ഓടിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ നടന്നും അല്ലാതെയും യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. ഇവിടെയൊക്കെ നമ്മൾ ജീവിതത്തിൽ അപകടങ്ങളെ തൊട്ടുള്ള കാവൽ തേടുന്ന പ്രാർത്ഥനകൾ നടത്താറുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ ചൊല്ലി നമ്മൾ ഇറങ്ങുന്നത് അത് നമുക്ക് വലിയൊരു കാവലാണ്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അത് ഓടിക്കുകയാണെങ്കിലും മറ്റൊരാളുടെ വാഹനത്തിൽ കയറുകയാണെങ്കിലും അവിടെയൊക്കെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദിക്ർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയത്തുൽ കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം എന്ന വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ആയത്ത് അത് വലിയ കാവലിന്, വലിയ രക്ഷയ്ക്ക് പ്രാർത്ഥനയായി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങാൻ പോകുന്ന സമയത്തും നമ്മൾ ദുആ ചെയ്യുന്ന ദിക്ർ ചൊല്ലുന്നത് അല്ലാഹുമ്മ ബിസ്മിക റബ്ബി വവഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി എന്ന പ്രാർത്ഥന, അതിലും പറയുന്നത് അല്ലാഹുവേ, ഈ ശരീരത്തിന് നിന്റെ കാവൽ വേണമെന്നതാണ്. നാളെ എൻ്റെ ജീവനെ എൻ്റെ ശരീരത്തിലേക്ക് മടക്കിയില്ലെങ്കിൽ ആ റൂഹിന്, ആത്മാവിന് നീ കരുണ വർഷിക്കണേ എന്നാണ്. ഈ ശരീരത്തിലേക്ക് നീ തിരിച്ച് മടക്കി അയച്ചാൽ എൻ്റെ ഈ ബോഡിക്ക്, എൻ്റെ ഈ ശരീരത്തിന് നിന്റെ ഹിമായത്തും നിന്റെ കാവലും വേണമെന്നാണ്. ഇങ്ങനെ നിരന്തരമായി നമ്മൾ യാത്ര ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും നമ്മൾ ഇസ്തിആദത്തിൻ്റെ കാവൽ തേടുന്ന പ്രാർത്ഥനകൾ നമ്മളെ പഠിപ്പിച്ചത് ജീവിതത്തിലുടനീളം നമുക്ക് അങ്ങനെ ആ പ്രാർത്ഥനകൾ ശീലമാക്കാനുള്ള വലിയ പാഠമാണ്. ഇടി വെട്ടുമ്പോഴും അതുപോലെ തന്നെ മിന്നറിയുമ്പോഴും കാറ്റടിക്കുമ്പോഴും മഴ തീവ്രമായി പെയ്യുമ്പോഴുമൊക്കെ അതിൻ്റെ നന്മയെ ചോദിക്കാനും അതുകൊണ്ടുള്ള ദ്രോഹങ്ങളെ തൊട്ട് കാവൽ തേടാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാർത്ഥനകൾ ഈ കാലത്തിൻ്റെ പ്രതിഭാസങ്ങൾ, ഈ പ്രകൃതിയുടെ താളങ്ങൾ, നാം ജീവിക്കുന്ന ജീവിതത്തിൻ്റെ അതിൻ്റെ മുന്നോട്ടുള്ള ഗമനങ്ങൾ, അതൊക്കെ നമ്മുടെ പ്രാർത്ഥനയെയും നമ്മുടെ വിശ്വാസത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഹമ്മദാബാദിൽ വലിയൊരു വിമാനം കത്തിയെരിഞ്ഞ് തീഗോളമായി അതിലുള്ള മുഴുവൻ യാത്രികരും എരിഞ്ഞമർന്നപ്പോൾ അതിൽ നിന്ന് അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ആ അഹമ്മദാബാദ് ഹോസ്പിറ്റലിൽ അവിടെയുള്ള ജൂനിയർ ഡോക്ടർമാർ അവർ തീന്മേശയുടെ മുന്നിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ആ വിമാനം അവരുടെ ക്യാൻറ്റീനിന് മുകളിൽ പതിക്കുന്നത്. സ്വപ്നത്തിൽ പോലും ഒരിക്കൽ പോലും അവർ നനച്ചിരിക്കില്ല, അവർ കരുതിയിരിക്കില്ല അങ്ങനെയൊരു അപകടം ഞങ്ങളെ തേടിയെത്തുമെന്ന്. അതുകൊണ്ട് ഈ ലോകത്തെ, ഈ പ്രകൃതിയെ, ഈ പ്രതിഭാസങ്ങളെ ഒക്കെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥനാപൂർവം നമ്മൾ ദുആ ചെയ്തുകൊണ്ടും ദിക്ർ ചൊല്ലിക്കൊണ്ടും നമ്മൾ ജീവിക്കേണ്ടതാണ്. അള്ളാഹു അപകടങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.